അധർമ്മം കൊടികുത്തി വാഴുന്ന ജാഹിലിയ്യത്തിൽ പോലും ഈ ധർമ്മബോധം പാലിക്കാനും കഅബയുടെ വിശുദ്ധി സംരക്ഷിക്കാനും ഖുറൈശികൾക്ക് കഴിഞ്ഞത് മദീനക്കാരനും അബ്ദുൽ മുത്തലിബിൻ്റെ മാതുലനുമായ അബ്ദു വഹബിൻ്റെ നിർദ്ദേശമാണ്. യസ്രിബിൽ ജനിച്ചു വളർന്നതുകൊണ്ടാകാം അബ്ദുൽ മുത്തലിബിൽ വിശിഷ്ട ഗുണങ്ങളുണ്ടായത്. മദീനക്കാർ എന്നും സൽസ്വഭാവികളും വിശ്വാസികളുമാണ്. ഉമ്മയുടെയും മകൻ്റെയും യാത്ര വേനൽക്കാലത്തായിരുന്നു. സൂര്യൻ കത്തിജ്വലിക്കുന്നു. മരുഭൂമിയിലെ മണൽത്തരികളും യസ്രിബ് റൂട്ടിലെ പാറക്കല്ലുകളും ചൂടേറ്റ് പതച്ചുകൊണ്ടിരിക്കുന്നു. ഈത്തപ്പഴങ്ങൾ തീക്കട്ടകളാകുന്ന സീസൺ. ദീർഘയാത്രകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും യാത്രയുടെ ദുരിതത്തെക്കുറിച്ച് ആമിന ബോധവതിയാണ്. കൊടും ചൂടിൽ മരുഭൂമിയിലൂടെയുള്ള യാത്ര അത്യധികം ക്ലേശകരമാണ്. ആമിന യാത്രാ സാമഗ്രികൾ ഒരുക്കുന്നതിൽ ഈ വിഷയം മറന്നിട്ടില്ല. മിടുക്കനായ ഒരു ഒട്ടകത്തെ അവർ സജ്ജമാക്കി. ഒട്ടകക്കൂടാരവുമൊരുക്കി. ഹൗദജ്. കൂടെ അകമ്പടിക്കായി ഉമ്മു ഐമൻ എന്ന യുവതിയും. ഒരു നല്ല ഖാഫിലക്കാരുടെ കൂടെയാവണം യാത്ര. അവർ അന്വേഷിച്ചു, വിശ്വസ്തരായ ഖാഫിലക്കാർ മദീനയിലേക്ക് പോകുന്നുണ്ടോ? അബ്ദുൽ മുത്തലിബിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ഖാഫിലയുമായി ധാരണയിലായി. സ്വന്തം കുതിരപ്പുറത്തേറി അവർ യസ്രിബിലേക്ക് നീങ്ങി. മദീനയിലെത്തുമ്പോൾ കഴിക്കാനാവശ്യമായ ഭക്ഷണ സാധനങ്ങളും പുന്നാരമോന് കടുത്ത ചൂടേൽക്കാതിരിക്കാനാവശ്യമായ സംവിധാനങ്ങളുമെല്ലാം ഹൗദജിൽ ഒരുക്കിയിട്ടുണ്ട്. അബൂ ഖുബൈസ് കുന്നിൻ്റെ താഴ്വരയിൽ സഫായുടെ സ്ഥാനത്ത് അബ്ദുള്ളയും താനും താമസിച്ചിരുന്ന കൊച്ചു ഭവനം. അവിടെയാണ് പുന്നാരമോനെ പ്രസവിച്ചതും. ആഹ്ലാദത്തിൻ്റെ ദുഃഖ പരമ്പരകളുടെയും മൂകസാക്ഷിയായി ആ ഭവനം നിലകൊള്ളുന്നു. ഇന്നത് ലൈബ്രറിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന വീടിൻ്റെ മഹത്വമറിയാത്ത വിവരദോഷികൾ അത് പൊളിച്ചു നീക്കി. ചരിത്രമെന്തെന്നറിയാത്തവർ ചരിത്രത്തോടും വിശ്വാസികളോടും തിരുനബിയോടും ചെയ്ത മഹാക്രൂരതയ്ക്ക് ന്യായീകരണമൊന്നുമില്ല. അബ്ദുള്ളയുടെ ഖബർ സിയാറത്താണല്ലോ ലക്ഷ്യം. യാത്ര ആ ഭവനത്തിൽ നിന്ന് തന്നെയാവണം. ആമിനയെ അബ്ദുൽ മുത്തലിബും അബൂ താലിബും ഹംസയുമെല്ലാം കൂടി യാത്രയയച്ചു. പുന്നാരമോനെ അബ്ദുൽ മുത്തലിബും അബൂ താലിബും മാറോട് ചേർത്ത് മുത്തം വെച്ചു. വീട്ടിൽ നിന്നിറങ്ങി നേരെ കഅബയുടെ തിരുമുറ്റത്തു ചെന്ന് തവാഫ് ചെയ്ത് ആമിന യാത്രയാരംഭിച്ചു. കാഫിലക്കാരുടെ കൂടെ ഉമ്മയും മകനുമൊന്നി ഉമ്മയും മകനുമൊന്നിച്ചുള്ള കന്നിയാത്ര. ഏതോ ഉൾവിളി മദീനയുടെ ഭാഗത്തു നിന്നും വരുന്നതായി ആമിനയുടെ ഹൃദയം മന്ത്രിച്ചു. പ്രിയതമന്റെ ഓർമ്മകൾ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന യസ്രിബിൻ്റെ മണ്ണിലേക്ക്. അബ്ദുല്ലാഹ്, അങ്ങയുടെ അടുത്തേക്കിതാ തപ്തചിത്തയായ ആമിന.
അങ്ങയുടെ പുന്നാരമോനെ കാണാൻ അങ്ങേക്ക് സൗഭാഗ്യമുണ്ടായില്ലല്ലോ. ഇതാ പുന്നാരമോനുണ്ട് കൂടെ. ഞങ്ങൾ വരികയാണ്. മണ്ണറക്കരികിലിരുന്ന് രണ്ടിറ്റ് കണ്ണീര് പൊഴിക്കുമ്പോൾ എന്നെയും പുന്നാരമോനെയും അവിടുന്ന് കടാക്ഷിക്കുകയില്ലേ? ആമിനയുടെ ഹൃദയത്തിൽ നൂറുകൂട്ടം ചിന്തകൾ. ഖാഫിലകൾ ആർപ്പുവിളികളോടെ മക്കയുടെ അതിർത്തിയിലെത്തി. മക്കയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആമിന കണ്ണു തുടച്ചു. പ്രിയ നാടേ, ഇതുപോലൊരു യാത്രയിലാണ് എൻ്റെ പ്രിയതമനെ പ്രപഞ്ചനാഥൻ തിരിച്ചു വിളിച്ചത്. ഇതാ ഞങ്ങളും യാത്ര തിരിക്കുകയാണ്. തിരിച്ചു വരുമായിരിക്കാം. എൻ്റെ നാടേ, പ്രിയപ്പെട്ട മക്ക. യാത്രയയപ്പിന് വന്നവർ മക്ക അതിർത്തി വരെ പിന്തുടർന്നിരുന്നു. തിരിച്ചു പോകുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അബ്ദുള്ളയുടെ ഓർമ്മകൾ. മദീനയിലെ പനി പ്രസിദ്ധമാണ്. പക്ഷേ ഉഷ്ണകാലമായതുകൊണ്ട് പേടിക്കാനില്ല. ആമിനക്കും മകനും വല്ലതും സംഭവിക്കുമോ? നല്ലതു വരട്ടെ, അവർ പ്രാർത്ഥിക്കുകയായിരുന്നു.